സിനോജ് തോമസ് നൽകും വിവരങ്ങൾ. സിനോജ്, മോക്ക് പോളിംഗ് ആരംഭിച്ചു അല്ലേ? എവിടെയാണിപ്പോൾ?
ശ്രുതി, ഗുഡ് മോർണിംഗ്. ഞാനുള്ളത് കരുളായി പഞ്ചായത്തിലെ ഇരുന്നൂറ്റി പത്താം നമ്പർ ബൂത്തിലാണ്. Devadar aided lower primary school പുള്ളിയിൽ. ഈ സ്കൂളിലെ ഇരുന്നൂറ്റി പത്താം നമ്പർ ബൂത്തിൽ മോക്ക് പോളിംഗ് തുടങ്ങിയിട്ടുണ്ട്. പോളിംഗ് ഏജന്റുമാരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥിയിലെ ഏജന്റുമാർ എത്തിയിട്ടുണ്ട്. പോളിംഗ് ഉദ്യോഗസ്ഥരുണ്ട്. അഞ്ചരയ്ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ് കൃത്യമായി അഞ്ചരയ്ക്ക് തുടങ്ങി. ഞങ്ങളിവിടെ അഞ്ചു മണിക്ക് വന്നപ്പോൾ തന്നെ ഉദ്യോഗസ്ഥർ റെഡിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. പോളിംഗ് ഏജന്റുമാരും എത്തി. മോക്ക് പോളിംഗ് നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. മറ്റ് തകരാറുകളൊന്നും തന്നെ ഇല്ലെങ്കിൽ കൃത്യസമയത്ത് തന്നെ പോളിംഗ് ആരംഭിക്കാൻ വേണ്ടി സാധിക്കും. ഞാൻ നിൽക്കുന്ന ഈ സ്കൂൾ കെട്ടിടത്തിൽ മാത്രം നാല് ബൂത്തുകളാണുള്ളത്. അതിൽ എണ്ണൂറ് മുതൽ അറുന്നൂറ് വരെ വോട്ടർമാരുള്ള ബൂത്തുകളാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തിരക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കരുളായി പഞ്ചായത്തിലെ നാല് ബൂത്തുകൾ ഈ സ്കൂൾ ബിൽഡിങ്ങിൽ തന്നെയുണ്ട്. എല്ലാ ഒരുക്കങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കി വരുന്നത്. ഇതിൻ്റെ അവസാനഘട്ട ഒരുക്കമാണ് ഈ മോക്ക് പോളിംഗ് എന്ന് പറയുന്നത്. എന്തെങ്കിലും തകരാറുണ്ടോ, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടോ, എതിർപ്പുണ്ടോ എന്നറിയാനാണ് ഈ സ്ഥാനാർത്ഥികളെ ഏജന്റുമാരെ സാക്ഷി നിർത്തിക്കൊണ്ട് സാമ്പിൾ വോട്ട് രേഖപ്പെടുത്തുന്നത്. കൃത്യമായി ആ ബട്ടണിൽ ഞെക്കുന്ന സമയത്ത് ബീപ്പ് സൗണ്ട് കേൾക്കുന്നുണ്ടോ, വോട്ട് പതിയുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. അങ്ങനെ സ്ഥാനാർത്ഥികളെ ഏജന്റുമാർ പരിശോധിച്ച് അത് ഉറപ്പുവരുത്തി സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ പോളിംഗ് കൃത്യസമയത്ത് തന്നെ ആരംഭിക്കാൻ സാധിക്കും. അങ്ങനെ ഞാൻ നിൽക്കുന്ന ഇരുന്നൂറ്റി പത്താം നമ്പർ ബൂത്തിൽ Devadar aided lower primary school പുള്ളിയിൽ കരുളായി പഞ്ചായത്തിലെ ഇരുന്നൂറ്റി പത്താം നമ്പർ ബൂത്തിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഓഫീസർ ഓഫീസർമാരുണ്ട്, സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുണ്ട്. എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ മോക്ക് പോളിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ ഈ സ്കൂളിലുള്ള മറ്റ് മൂന്ന് ബൂത്തുകളിലും മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി ഏജന്റുമാരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെ മോക്ക് പോളിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഇനി വോട്ടർമാർക്ക് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. എല്ലാ സാധാരണ തെരഞ്ഞെടുപ്പിൽ കാണുന്ന പോലുള്ള എല്ലാ ക്രമീകരണങ്ങളും ഈ ബൂത്തിന്റെ പുറത്ത് ഒരുക്കിയിട്ടുണ്ട്. അകത്തേക്ക് കയറാനുള്ള എൻട്രി എന്നുള്ള വഴി ഇടതുവശത്ത് ഫീമെയിൽ സ്ത്രീകൾക്ക് നിൽക്കാനും വലതുവശത്ത് ആണുങ്ങൾക്ക് നിൽക്കാനുള്ള രണ്ട് വരികളുണ്ട്. ഒപ്പം തന്നെ വേണ്ട വിവരങ്ങൾ, ഈ ബൂത്തിന്റെ വിവരങ്ങളൊക്കെ തന്നെ പുറത്തുണ്ട്. ബൂത്തിന്റെ നമ്പർ, ഒപ്പം തന്നെ സെക്ടർ ഓഫീസറുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ, ബി എൽ ഒയുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ, എന്തെങ്കിലും സംശയങ്ങളോ പരാതികളുണ്ടെങ്കിൽ തത്സമയം വിളിച്ചറിയിക്കാനുള്ള ഫോൺ നമ്പർ ഉൾപ്പെടെ പുറത്ത് ഉണ്ട്. ഒപ്പം തന്നെ ഈ Nilambur മണ്ഡലത്തിൻ്റെ പോളിംഗ് സ്റ്റേഷൻ നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഇവിടെ ഉണ്ട്. അതിനിപ്പുറത്ത് സ്ഥാനാർത്ഥി ലിസ്റ്റ്, പത്ത് സ്ഥാനാർത്ഥികളാണ് മണ്ഡലത്തിലുള്ളത്. അതിൽ സ്ഥാനാർത്ഥി ലിസ്റ്റ് ഇനി ആർക്കെങ്കിലും വോട്ടർമാർക്ക് സംശയമുണ്ടെങ്കിൽ ഈ വോട്ടിംഗ് യന്ത്രത്തിൽ വരുന്ന ലിസ്റ്റ് ക്രമത്തിൽ പുറത്ത് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥിയുടെ പേര്, അഡ്രസ്സ്, പാർട്ടി, അതാ ചിഹ്നം ഏതാണെന്ന രീതിയിൽ കൃത്യമായി എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ പത്ത് സ്ഥാനാർത്ഥികളുടെ പേരും അവരുടെ ചിഹ്നങ്ങളും ഈ വോട്ടിംഗ് യന്ത്രത്തിലുള്ള അതേ ക്രമത്തിൽ തന്നെ പുറത്ത് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. വോട്ടർമാർക്ക് ആർക്കെങ്കിലും ഇനി പ്രായമായ ആളുകളൊക്കെ സംശയമുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. കൃത്യമായി വായിച്ച്, ഇംഗ്ലീഷിലുമുണ്ട്, വായിച്ച് അകത്ത് കയറി കൃത്യമായി അവരുടെ വോട്ടവകാശം വിനിയോഗിക്കാൻ സാധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രായമായവർക്ക് ഇരിക്കാനുള്ള ബെഞ്ചുണ്ട്, മഴ വന്നാൽ കയറി നിൽക്കാനുള്ള വരാന്തയുണ്ട്, കുടിവെള്ള സൗകര്യമുണ്ട്. അങ്ങനെ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാ ബൂത്തിലും ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ മോക്ക് പോളിംഗ് ആരംഭിച്ചിരിക്കുന്നു. അതിൻ്റെ പരിശോധനകളാണ് നടന്നു വരുന്നത്.
പോളിംഗ് എന്തായാലും ആ
സിനോജ്, ഈ ബൂത്ത് സിനോജ് ഈ ബൂത്തിൽ ഏകദേശം എത്ര വോട്ടർമാരുണ്ട് സിനോജ്?
ആ വെങ്കി, ഞാൻ നിൽക്കുന്ന ഈ നാല് ബൂത്തുകളിലായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തൊള്ളായിരത്തിൽ താഴെ വോട്ടർമാർ മാത്രമാണ് വരുന്നത്. അറുന്നൂറ്റി എഴുപത്തെട്ടും എണ്ണൂറ്റി നാൽപ്പത്തിനാല് എണ്ണൂറ്റി മുപ്പത്തി ഒന്നൊക്കെ തന്നെയുള്ള ആ, വോട്ടർമാരുള്ള ബൂത്തുകളുണ്ട്. ഇവിടെ തൊള്ളായിരത്തി ചില്ലറ വോട്ടർമാരുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആ, വോട്ടർമാരുള്ള ഒരു ബൂത്ത് കൂടിയാണിത്, ഇരുന്നൂറ്റി പത്താം നമ്പർ ആ, പുള്ളി സ്കൂളിലെ ഈ ആ, ബൂത്ത് എന്ന് പറയുന്നത്. ഏതായാലും ആ, കൂടുതൽ ആളുകൾ, ഉപതെരഞ്ഞെടുപ്പാണ്, ആ, രാവിലെ തന്നെ നല്ല കാലാവസ്ഥയുണ്ട്, മഴ ഇതുവരെ രാവിലെ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ വോട്ടർമാർ രാവിലെ തന്നെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. ഏതായാലും ആ, നിലവിൽ മോക്ക് പോളിംഗ് നടക്കുന്നു.
ശരി.
ആ, ഓരോ സ്ഥാനാർത്ഥി ഏജന്റുമാർ അത് നോക്കി ആ, വിലയിരുത്തുകയും ചെയ്യുകയാണ് വെങ്കി.